ഈ തെരുവ് നായ്ക്കളെ പിടിച്ചോണ്ടോണ പരിപാടി കേട്ടോ. മനുഷ്യനൊന്നും ഒന്നുമല്ല, വെറും ഇത്രയേ ഉള്ളൂന്ന്. ഇത് ദശാശ്വമേധ ഘട്ടിന്റെ അവിടെയാണ്. ഈ ഉച്ച സമയത്തോടെ കുറെ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ എപ്പോ വന്നാലും ഇതാണ് അവസ്ഥ. വാരണാസിയിൽ ഫേമസ് ആയിട്ടുള്ള ഒരു ലസ്സി ഷോപ്പ്. ഈ ഫുഡ് ഫ്രീ ഫുഡാണ്, അന്നപൂർണ ട്രസ്റ്റിന്റെ വക. ഇവിടുത്തെ നൈറ്റ് ലൈഫാണ് നിങ്ങൾ കാണുന്നത്. തിരക്ക് ചമ്മാതിരി തിരക്കാണ്. അതിന്റെ ഇടയിൽ കാശിയിൽ ഇതാ ചിക്കൻ ഷോപ്പൊക്കെ ഉണ്ടേ, നല്ല കോഴിയൊക്കെ ഇതാ ഫ്രഷ് ആയിട്ട് വെക്കുന്ന പീടികകള്. ഇനിയിപ്പോ കാശിയിലുള്ള ബീർ ഷോപ്പും വൈൻ ഷോപ്പും ഒന്നും കണ്ടില്ലാറുണ്ടോ? ഇതാട്ടോ.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. അപ്പം നമ്മൾ കേരള ടു വാരണാസി ഒരു സീരീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സീരീസിലെ ലാസ്റ്റ് വീഡിയോ ഇട്ടത്, അതായത് ആ സീരീസിലെ എപ്പിസോഡ് ഏഴാണിത്. എൻ്റെ വാരണാസിത്തെ രണ്ടാമത്തെ ദിവസത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ വാരണാസിയിൽ എവിടെ നല്ല താലി ഫുഡ് അതും ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഇവിടെ ദാ റോഡ് സൈഡിൽ ഇപ്പൊ ഞങ്ങള് ഇറങ്ങിയപ്പോ കണ്ടാണ് ഈ തെരുവ് നായ്ക്കളെ പിടിച്ചോണ്ടോണ പരിപാടി കേട്ടോ. ആ പിടിക്കുന്ന ആൾക്കാർ ഇതാ തെരുവ് നായ്ക്കളെ പിടിക്കുകയാണ് അവര്. എന്നിട്ട് ഇതേമാതിരത്തെ വണ്ടിയിലാക്കിയിട്ട് കൊണ്ടുപോവാണ്. സമയം ഒരു ഒന്നര ആട്ടോ. കണ്ടത് അവിടുത്തെ ഒരു ക്ലൈമറ്റ്. ഞങ്ങള് വാരണാസി സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ വാരണാസി.
ഒരു വട്ടം കൂടി വാരണാസിയിലെ ഘട്ടുകളിലൂടെയൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. കാരണം ഓരോ വട്ടം പോകുമ്പോഴും പുതിയ പുതിയ കാഴ്ചകളാണ് കാണുന്നത്.
ഇങ്ങനെയാണ് കേട്ടോ ശവസംസ്കാരത്തിന് വിറകുകളൊക്കെ അടുക്കി വെക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഹരിചന്ദ്രഘാട്ടിലാണ്. സമയം അതാ രണ്ട് മണിയാണ് കേട്ടോ. ഉച്ചയ്ക്ക് രണ്ട് മണിക്കുള്ള കാഴ്ചയാണ്. ഈ ഹരിചന്ദ്രഘാട്ടിലും ഇതേമാതിരത്തെ ശവസംസ്കാരം നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ദാ എന്താ പറയാ, ഈ വിന്റർ സീസണിൽ വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് മണി ആയിട്ടുണ്ടെങ്കിൽ പോലും സൂര്യൻ നന്നായിട്ട് ഉദിക്കൂല. ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ് ഉണ്ടാവുക അവിടെ.
ഇവിടെ ദാ ബോഡി കത്തിച്ചോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കുറെ സ്ഥലത്ത് കത്തിക്കുന്നുണ്ട് ഗംഗയുടെ തീരത്തിട്ടും കൊണ്ട്. ഒരു വല്ലാത്തൊരു അനുഭവം കേട്ടോ അതൊക്കെ. മനുഷ്യനൊന്നും ഒന്നുമല്ല, വെറും ഇത്രയേ ഉള്ളൂ എന്ന് തെളിയിച്ചു തരുന്ന ഓരോ കാര്യങ്ങളാണ്. ഞാൻ അതാ ഗംഗേൻ്റെ തീരത്ത് കൂടെ ഒന്നും കൂടി കറങ്ങുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ ദാ ഈ ഇത്രയും തണുപ്പത്ത് ഗംഗയുടെ തീരത്ത് ഓരോരുത്തർ ഇതുപോലെ പുതച്ചൊക്കെ കിടക്കുകയാണേ. ബോട്ട് യാത്രയൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോഴിവിടെ സൂര്യൻ ഉദിച്ചില്ല, അതാ വേറെ കോമഡി. ഫുള്ള് ക്ലൈമറ്റ് ഇങ്ങനെയാണ്. വിന്റർ സീസണിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ കുറേ കാഴ്ചകൾ നിങ്ങൾക്ക് കിട്ടും. പിന്നെ കുറേ ഡ്രസ്സുകളൊക്കെ അലക്കിയിട്ട് ഇങ്ങനെ ഇട്ടാണ്. നിങ്ങൾ വിന്റർ സീസണിലല്ലാത്ത ടൈമിൽ വരികയാണെങ്കിൽ നിങ്ങളെ കയ്യിൽ ടെൻ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതേമാതിരി ഗംഗേൻ്റെ ഘട്ടുകളിലൊക്കെ ടെൻ്റൊക്കെ അടിച്ച് കിടക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫുള്ള് ലൈറ്റ് ഒക്കെ ഉണ്ടാവും, സേഫ്റ്റി ഉണ്ട് എന്തായാലും. കുറേ ആൾക്കാരൊക്കെ അങ്ങനെ കിടക്കുന്നൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലേ, ഇതുമാതിരി ഘട്ടുകളിൽ ഓരോരുത്തരും ഇങ്ങനെ കിടക്കുക കേട്ടോ. പിന്നെ ഈ കാണുന്ന കിളികളൊക്കെ ഈ ഒരു സീസണിലുള്ള കേട്ടോ. പാണ്ഡ്യഘാട്ടിൻ്റെ അടുത്താണ്. ഇവിടെ ഫുട്ബോളും ക്രിക്കറ്റൊക്കെ നടക്കുന്നുണ്ട്. ഇടയിൽ കൂടെ നല്ല ബാറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ടോ. ഞങ്ങളിത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ ഒന്നും കൂടി ഘട്ടൊക്കെ ഒന്ന് കണ്ടു പോകാന്ന് വിചാരിച്ചു. കുറേ ടൈമുണ്ട്. അപ്പൊ ഇതാ ഉച്ച സമയത്തുള്ള ഇവിടുത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. വല്ലാത്തൊരു ജീവിതം തന്നെ കേട്ടോ. ഇവിടെ ഓരോരുത്തരും ഓരോ ഡ്യൂട്ടിയിലാണ്. ഈ പയ്യതാ പട്ടം പറപ്പിച്ചോണ്ട് നിൽക്കുകയാണേ ഗംഗയിലേക്ക്. സമയം നട്ടുച്ച നേരാണ്. പട്ടതാ പറക്കണം അവിടെ. ഒരു പ്രത്യേക വൈബ്. കുറെ ആൾക്കാർ നടക്കുന്നുണ്ട്, വിദേശികളുണ്ട്, ഇവിടുത്തെ ആൾക്കാർ തന്നെ ഉണ്ട്. ഇതാ അവിടെ കുറെ പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറെ ആൾക്കാർ ഫീഡ് ചെയ്യുന്നുണ്ട് പ്രാവിന്.
आगी बलिया के जनमल पुत्र प्रभु राम गुण गाई हो। ई ध्वजा राम नामी जे भी हो मत।
ഇവിടെ എന്താ കല്യാണമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ചെക്കനും പെണ്ണൊക്കെ ഇതാ. ഇത് ദശാശ്വമേധ ഘട്ടിന്റെ അവിടെയാണ്. ഈ ഉച്ച സമയത്തോടെ കുറെ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വാരണാസിയിൽ നിന്നും കുറെ കല്യാണം കാണാനൊരു ഭാഗ്യമുണ്ടായി, അതുകൊണ്ട് ഈ നേരത്തൂടെ വന്നോണ്ട്. എന്താ അവര് ബോട്ടിൽ നിന്നൊക്കെ കേട്ടോ കല്യാണം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഭയങ്കര വലിയ പരിപാടിയാണ്.
സംഭവം അടിപൊളി കല്യാണം കേട്ടോ. എല്ലാവരും നന്നായിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് ആഘോഷിക്കട്ടെ കല്യാണം. ഈ സ്വാമി വാരണാസിയിൽ വൈറലായിട്ടുള്ളൊരു സ്വാമിയാട്ടോ. എല്ലാ വീഡിയോയിലും ഇദ്ദേഹത്തിൻ്റെ ഫേസ് കാണാൻ പറ്റും, ഇങ്ങനെ ഭസ്മൊക്കെ തേച്ചിട്ട്. പിന്നെ ദാ ഗംഗയിൽ ഇതുപോലെ ആളുകൾ കുളിക്കുന്നത് കാണാൻ പറ്റിട്ടോ. ഗംഗ ഒരു പുണ്യ നദിയാണ്. ഗംഗയിൽ കുളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ പോകുന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിനുശേഷം പലരും ഇവിടുന്ന് മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ട് ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ.
കേട്ടോ വലിയ പേരക്കൊക്കെ മുറിച്ചിട്ട് ഇങ്ങനെ മുളകും എരിവൊക്കെ ഇട്ടിട്ട് തരുന്നത്.
മീർഘട്ട് ക്ലൈമറ്റ് നോക്കി നിങ്ങള്, രണ്ട് മൂന്ന് മണിയായിട്ടുള്ളൂ. ഹെവി തിരക്കാട്ടെ ഈ സമയത്തും നല്ല വൈബാണ്. കെട്ടുകളുടെ സൈഡിലൊക്കെ ഇതേമാതിരി രുദ്രാക്ഷം മാലകളും അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ അവിടെ ഉള്ള ആൾക്കാർ വിൽക്കുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴിക്കിലൊക്കെ കാണാൻ പറ്റും. മണികർണിക ഘട്ടില് ഇരുപത്തിനാല് മണിക്കൂറും ഇതേ അവസ്ഥ. ഇന്നലെ ഞങ്ങൾ ഇതാ വൈകുന്നേരം വന്നപ്പോൾ അതേ തിരക്കന്നെ എപ്പോഴും ഉണ്ട്, ഒരു മാറ്റവും ഇല്ല. വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. ഇവിടെ എപ്പോ വന്നാലും ഇതാണ് അവസ്ഥ, എപ്പോഴും തിരക്കാണ്. ഇരുപത്തിനാല് മണിക്കൂറും ശവസംസ്കാരം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാട്ടോ ഇവിടെയൊക്കെ. എന്താ പറയുക, ഒന്നും അറിയില്ല പറയണ്ട എന്താ വെച്ചാല്. കാരണം ഹരിചന്ദ്രഘട്ടിലും മണികർണിക ഘട്ടിലുമാണ് ഈ വാരണാസിയിൽ ശവസംസ്കാരം നടക്കുന്നത്.
മണികർണിക ഘട്ടിലൂടെ നടന്നു നീങ്ങിയപ്പോൾ ഞാൻ കണ്ടതാട്ടോ ഈ മീശയും തലയൊക്കെ ഷേവ് ചെയ്യുന്നൊരു സ്ഥലം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഈ മണികർണിക ഘട്ട്. നമ്മൾ മനുഷ്യന്മാരൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി തരും. പിന്നെ ഇവിടെ മരണത്തെ ആഘോഷിക്കുകയാട്ടോ ചെയ്യുന്നത്.
ഇത് മണികർണിക ഘട്ടിന്റെ അവിടെ കുറച്ച് മുകളിലായിട്ടൊരു സ്ഥലമാണ്.
ഇതാ ഈ സ്റ്റെപ്പ് കയറി മുകളിൽ പോകുന്ന അവിടെയെല്ലാം ശവം കത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണേ.
ഈ തിരക്കാണ് ഇവിടെ.
മുള കൊണ്ടുണ്ടാക്കിയ സ്ട്രെച്ചറിൽ ഇതുപോലെയാട്ടോ മൃതശരീരം മണികർണിക ഘട്ടിലേക്ക് സംസ്കാരം ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്നത്.
നമ്മളിപ്പോ മണികർണിക ഘട്ടിൽ നിന്ന് കാശി വിശ്വനാഥ ടെമ്പിളിന്റെ ഫോർട്ട് ഗേറ്റിലേക്ക് പോകുന്ന ഒരു വഴിയിലാണ്, ചെറിയൊരു വഴിയാണ്. ഇവിടെ പോകുന്ന വഴിയിലൊക്കെ ഇതേമാതിരത്തെ റോഡ് സൈഡിലൊക്കെ റോഡ് സൈഡിലൊരു ഇടുങ്ങിയ വഴിയാണ്. അവിടെ ചിത്രപ്പണികളുണ്ട്. പിന്നെ കുറെ അമ്പലങ്ങളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ അമ്പലങ്ങൾ, ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുള്ളത്. ഇതുപോലത്തെ കുറെ ഫോട്ടോസ് കാണാം. ഇവിടെ കുറെ, അതായത് നിങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് നിൽക്കാൻ പറ്റുന്ന കുറെ ഗസ്റ്റ് ഹൗസുകളൊക്കെ ഉണ്ട് കേട്ടോ പോകുന്ന വഴി.
പിന്നെ പാക്ക്, അത് ഇവിടുത്തെ ഒരു മെയിൻ സാധനം കേട്ടോ. വാരണാസിത്തെ കുറേ ഷോപ്പുകളുണ്ട്. നമ്മൾ ലസ്സി പറഞ്ഞ മാതിരി തന്നെ ഒരു സംഭവമാണ് പാക്ക്. ആ ഈ വഴിയിലുള്ള ഒരു ചെറിയൊരു പച്ചക്കറി മാർക്കറ്റാണ്. എല്ലാ വെജിറ്റബിളും നല്ല ഫ്രഷ് ആയിട്ടാണ് നിൽക്കണത്. കാരണം അത്രയും തണുപ്പാണല്ലോ, ഫ്രിഡ്ജിലൊന്നും നോക്കേണ്ട ആവശ്യമേ വരുന്നില്ല. പിന്നെ ചായക്കടകൾ, കുറേ ചായക്കടകളുണ്ട്. എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിട്ട് നടക്കുന്നത്. എല്ലാവർക്കും ഒരു അത്ഭുതം ഞങ്ങളിങ്ങനെ നടക്കണ കണ്ടിട്ട്, കട്ടില്ലാത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ടേ. ഫേമസ് ആയിട്ടുള്ള ലസ്സി കിട്ടുന്ന ഷോപ്പാട്ടോ ബ്ലൂ ലസ്സി ഷോപ്പ് വാരണാസിയിലാണ്. അവിടുത്തെ ഒരു പ്രത്യേകത ഇതാണ്, ഇവിടെ വരുന്ന ആൾക്കാരെ ഫോട്ടോസ് മൊത്തം ഇങ്ങനെ ചുമരിലുണ്ടാവും. നല്ല രസമുണ്ട് കേട്ടോ കുറേ ആൾക്കാരെ ഫോട്ടോസൊക്കെ.
വാരണാസിയിൽ ഫേമസ് ആയിട്ടുള്ള ഒരു ലസ്സി ഷോപ്പാണ് ബ്ലൂ ലസ്സി ഷോപ്പ്. ഇവിടെ വന്ന ആൾക്കാരെ കുറേ ആൾക്കാരെ പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് ഇതാ ഇവിടെ ഇങ്ങനെ ഷോപ്പിന്റെ ചുമരുമ്മിൽ ഫുള്ള് ഇങ്ങനെ ഒട്ടിച്ചിട്ടിനെ. ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ അവിടെ കുറേ വെറൈറ്റി ലസ്സി കിട്ടും.
വലിയൊരു മെനു ഒക്കെ ഉണ്ട് കേട്ടോ ബ്ലൂ ലസ്സി ഷോപ്പിന്റെ. ഫ്രീ വൈഫൈ ഉണ്ട് ഇവിടെ. മറിച്ചോ മറിച്ചോ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് എന്തായാലും. നൂറ്, നൂറ്റി ഇരുപത്, ഇതുവരെ കേൾക്കാത്ത പല പേരിലുള്ള ലസ്സി ഉണ്ട്. ഭയങ്കര അപ്രിസിയേഷൻ ഒക്കെ വെച്ചിട്ടുള്ള ഒരു സാധനമൊക്കെ ഉണ്ട്. സെറ്റാണ്.
ഒരു ആപ്പിൾ ലസ്സിയും പിന്നെ സഫ്രോൺ ഡ്രൈ ഫ്രൂട്ട് കേട്ടോ ഇവിടുന്ന് ചൂസ് ചെയ്തത്.
ഇതാ ബ്ലൂ ലസ്സി ഷോപ്പിൽ നിന്ന് സഫ്രോൺ ഡ്രൈ ഫ്രൂട്ടാണ് വാങ്ങിയത്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടുത്തെ ഒരു ഫേമസ് ലസ്സി ഷോപ്പാണ്.
അടിപൊളി സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. ഇതാ ഞാനവിടെ നിന്നപ്പോൾ അവിടുന്ന് ലസ്സി കുടിച്ച ഒരു ചേച്ചി ഇതാ അവരുടെ ഫോട്ടോ ആ ചുമരിൽ ഒട്ടിക്കാനുള്ള ശ്രമത്തിലാണ്. ഗമ്മൊക്കെ തേച്ചിട്ട് ഇതാ എവിടെ ഒട്ടിക്കും എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ അത് ഒട്ടിച്ചിട്ടോ. അങ്ങനെ ഇതുപോലെ കുറേ ആൾക്കാർ ഇങ്ങനെ ഒട്ടിച്ചിട്ടാണ് ആ ചുമര് മുഴുവൻ ഇതുപോലത്തെ ഫോട്ടോ ആയി മാറിയത്. അതൊരു അവിടുത്തെ ഒരു പ്രത്യേകതയാണ്.
എന്താ ഒരു തിരക്ക് ഗൈസ്. ഇതുപോലത്തെ ലോക്കറുകൾ ഇവിടെ ഇഷ്ടംമാതിരിയുണ്ട്. പക്ഷെ എവിടെയും പോരുത് കേട്ടോ, കാരണം നിങ്ങളവര് പറ്റിക്കും. കാരണം അമ്പലത്തിൻ്റെ ഉള്ളിൽ ഫ്രീ ആയിട്ടുള്ളുണ്ട്. ഇന്നലെ ഞങ്ങളൊരു മലയാളിയെ പരിചയപ്പെട്ട് അവർ രണ്ട് പേർക്ക് അറുന്നൂറ് രൂപയാണ് കൊടുത്തത്. അതിന് പകരമായിട്ട് അമ്പലത്തിൽ പൂജിക്കാൻ വേണ്ടി കുറച്ച് എന്തൊക്കെയോ സാധനമൊക്കെ കൊടുത്തവര്. പക്ഷെ അമ്പലത്തിനുള്ളിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലോക്കർ സൗകര്യം ഉണ്ട്. അപ്പം ആരും പോയി പെടാൻ നിൽക്കണ്ട. പുറത്ത് ഇതേമാതിരത്തെ കുറേ ഷോപ്പുകളുണ്ട് ലോക്കർ ലോക്കർ എന്ന് പറഞ്ഞിട്ട്. കാശി അമ്പലത്തിന്റെ അടുത്തുള്ള പള്ളിയായിട്ടാണ് കാണുന്നത്. അമ്പലത്തിന്റെ തൊട്ടടുത്താണ് ഈ കാണുന്ന കേട്ടോ അന്നപൂർണ മന്ദിർ. കാശി അമ്പലത്തിന്റെ അടുത്താണ്. ഇതാ ഫ്രീ ലോക്കർ സൗകര്യം ഇതാ കാണട്ടോ. അവിടെ നോക്കിയാൽ ഇതിനുള്ളിൽ ഫ്രീ ലോക്കറാണ്, സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. മൊബൈൽ ഫോണ് എല്ലാ സാധനങ്ങളും ഇവിടെ വെക്കാൻ പറ്റും. ഇതാണ് അന്നപൂർണ മന്ദിർ. അവിടെ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ ഭക്ഷണവും ഒക്കെ ഫ്രീ ആണ്. അപ്പോൾ അതാ ഞങ്ങൾ അന്നപൂർണ ട്രസ്റ്റിന്റെ അടുത്തെത്തിട്ടോ. ഇവിടെ ദാ
अभी तक लिया, अभी नहीं लिया।
ഓക്കെ, ഈ ഫുഡ് ഫ്രീ ഫുഡാണ്, അന്നപൂർണ ട്രസ്റ്റിന്റെ വകയുള്ള. പപ്പടം, ലഡു, തൈരൊക്കെ ആയിട്ടുള്ള സദ്യ. അങ്ങനെ അന്നപൂർണ മന്ദിറിന് ഭക്ഷണം കഴിച്ചിട്ടോ അവരുടെ ഭോജനശാലയിൽ നിന്ന് അടിപൊളി വെച്ചാൽ അടിപൊളി ഫുഡ്. ഇത്ര അധികം മനസ്സ് നിറഞ്ഞൊരു ഫുഡ് കഴിച്ചൊരു സമയം ഉണ്ടായില്ല. ആ രീതിയിലാണ് അവർ കൊടുക്കുന്നത്. ചോറുണ്ട്, പിന്നെ അതിലേക്കൊരു കറി, പിന്നെ എന്താ പറയുക ഒരു ഉപ്പേരി ഉണ്ട്, ഉരുളക്കിഴങ്ങ് പൊരിച്ചത്, ലഡു, പിന്നെ നല്ല കട്ടിയുള്ള തൈര്, അതൊക്കെ അൺലിമിറ്റഡാണ്. പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ. ഒരു രക്ഷയുമില്ലാത്തൊരു ഊണായിരുന്നു. നിങ്ങൾ കാശിയിൽ വരികയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. ഇവിടെ ഇവിടെ രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കും ഉണ്ട്, വൈകുന്നേരം ഉണ്ട്. ടൈമിംഗ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത്. ഇവിടുത്തെ ഫ്രീ ഭക്ഷണമാണ് അന്നപൂർണ ട്രസ്റ്റിൻ്റെ. അപ്പം എന്തായാലും നിങ്ങൾ ഇവിടെ വന്നാൽ ഒരിക്കലും മിസ് ചെയ്യരുത്. ബനാറസ് സ്ട്രീറ്റിലെ രണ്ടാമത്തെ ദിവസം.
ഫുള്ള് ഭിക്ഷാടനാട്ടോ സൈഡിൽ. കാശി ചാറ്റ് ഭയങ്കര ഫേമസ് ആണ്. ഹെവി തിരക്കാണ്, ആൾക്കാർ വരി നിൽക്കാണ് സാധനം വാങ്ങാൻ വേണ്ടിട്ട്. അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ചാറ്റ് പീടിയാണ് കാശി ചാറ്റ് ബന്ദാർ. ഇവിടുത്തെ നൈറ്റ് ലൈഫാണ് നിങ്ങൾ കാണുന്നത്. തിരക്ക് ചമ്മാതിരി തിരക്കാണ്. അതിൻ്റെ ഇടയിൽ ഈ ബൈക്കും ഓട്ടോറിക്ഷയും സൈക്കിൾ റിക്ഷയും എല്ലാം കൂടി വന്നിട്ട് അത്രയും ജനങ്ങൾ ഒരു ദിവസം ഇവിടെ വന്നു പോകുന്നു. ഭയങ്കര വൈബാണ്. പിന്നെ തണുപ്പ് വേറെയും. ഇതാണ് കാശി വിശ്വനാഥ ടെമ്പിളിലെ അടുത്തുള്ള സ്ട്രീറ്റുകളുടെയൊക്കെ അവസ്ഥ. എപ്പോഴും തിരക്കാണ്, രാത്രിയായാലും വേണ്ടില്ല. ആ ഇതുപോലത്തെ കുറെ ഓട്ടോറിക്ഷകളുണ്ട് കേട്ടോ ഇങ്ങനത്തെ. ഇതാണ് സൈക്കിൾ റിക്ഷ. അതിങ്ങനെ അവര് ചവിട്ടി കൊണ്ടുപോവാണ്. കുറച്ച് നയിപ്പുള്ള പണിയാട്ടോ രണ്ടുപേരെ ഇരുത്തിയിട്ട് സൈക്കിൾ ചവിട്ടി കൊണ്ടുപോകുന്നത്. നമ്മളെ നാട്ടിലെ ഒരു ഗുഡ്സ് വണ്ടിക്ക് കൊണ്ടുപോകണ ലോഡാട്ടോ ഈ സൈക്കിളിൽ ഒരു കൊണ്ടുപോണത്. മറ്റേ ആപ്പ് ഓട്ടോറിക്ഷയിലൊക്കെ നമ്മളെ നാട്ടിൽ കൊണ്ടുപോണ സാധനമാണ് സൈക്കിളിൽ ചവിട്ടി കൊണ്ടുപോണത് കേട്ടോ. അത്യാവശ്യം നല്ല ലോഡുണ്ട്. പിന്നെ അതാ തണുപ്പായതുകൊണ്ട് എല്ലാവരും റോഡ് സൈഡിൽ ഇതേമാതിരി തീ കത്തിച്ചിട്ടൊക്കെ സെറ്റ് ചെയ്യാണ്. കാശിയിൽ ഇതാ ചിക്കൻ ഷോപ്പൊക്കെ ഉണ്ടേ. നല്ല കോഴിയൊക്കെ ഇതാ ഫ്രഷ് ആയിട്ട് വെക്കുന്ന പീടികകള്. ചിക്കൻ ഷോപ്പ് ഇവിടെ ഒരു കിലോ കോഴിക്ക് നൂറ്റി അമ്പത് രൂപയാണ്.
ഇനിയിപ്പോ കാശിയിലുള്ള ബീർ ഷോപ്പും വൈൻ ഷോപ്പും ഒന്നും കണ്ടില്ലാരണ്ട. ഇതാട്ടോ, അധികം തിരക്കൊന്നുമില്ല, നമ്മളെ നാട്ടിലത്തെ വരികളൊന്നുമില്ല. പക്ഷെ നല്ല സാധനം അവിടെ കിട്ടുന്നുണ്ട്. നല്ല തണുപ്പിച്ച ബീറ്, വൈന്, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഇതാണ് കാശിത്തെ beer and wine parlour. Location വരുന്നത് സോനാർപുര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാശിയിലുള്ള അസിഘട്ടിലേക്ക് പോകുന്ന വഴിയുടെ അവിടെയുള്ള അടുത്തായിട്ടാണ് വരുന്നത്. അങ്ങനെ ആ ബിയർ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് നല്ല പാനിപ്പൂരി കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പൊ നമുക്ക് അവിടുന്ന് പാനിപ്പൂരി ട്രൈ ചെയ്യാം. നാല് പീസിന് പത്ത് രൂപ എന്ന് പറഞ്ഞത്.
टिक्की टिक्की हाँ वेज वेज।
ആറ് പീസ് സ്റ്റീം മൊമോസിന് വെറും ഇരുപത് റുപ്യ, പന്ത്രണ്ട് പീസിന് നാൽപ്പത് റുപ്യ. ഫ്രൈഡ് മോമോസ് ആണെങ്കിൽ നാല് പീസ് ഇരുപത്, എട്ട് പീസ് നാൽപ്പത്. സ്ട്രീറ്റിലുള്ള ചെറിയൊരു മൊമോസിന്റെ പീടിയാണ്. വളരെ ചീപ്പായിട്ടാണ് മൊമോസ കൊടുക്കുന്നത്. പിന്നെ പനീർ റോളൊക്കെ ഉണ്ട്. പനീർ റോള്, സ്പ്രിംഗ് റോള് ഒക്കെ ഇരുപത് റുപ്യ മുപ്പത് റുപ്യ ആ റേഞ്ചുള്ളൂ. പക്ഷെ ആൾക്കാരും വന്ന് കഴിക്കുന്നുണ്ട്. മയോണീസ് ഉണ്ടോ? പാക്കറ്റിനാണേ. സംഭവം നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ മയോ മൊമോസ്. ഇത് മയോണീസാണ്, മറ്റേതൊരു ചട്നിയാണ്. രണ്ടിലും കൂടി മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് സംഭവം സെറ്റാണ്. നല്ല ചൂടുമുണ്ട്. ഈ തണുപ്പത്ത് കഴിക്കാൻ പറ്റിയ നല്ല സാധനം. പിന്നെ ആകെ ആറ് പീസിന് ഇരുപത് രൂപ വരുന്നുള്ളൂ. എവിടെ കിട്ടൂലേ? ഇതാട്ടോ അതിന്റെ വലിപ്പം. സ്റ്റീംഡ് മോമോസ് ഇവിടെ ഉണ്ടാക്കാതാ റെഡിയാക്കാൻ നിൽക്കാണ്.
स्प्रिंग रोल दस का सोयाबीन वाला। यार प्लीज दे।
ചെറിയൊരു കടയാണ് സ്ട്രീറ്റിലുള്ള.
मेरा नाम बल्ली, तुम्हारा नाम माहिरा। निकलो निकलो माहिरा का, मेरा नाम बल्ली, मेरा नाम माहिरा। मेरा रोल बच्चा
കാബേജ് റോൾ എന്ന് പറഞ്ഞത്. അങ്ങനെ അതാ നമ്മുടെ സ്റ്റീം സ്റ്റീംഡ് മോമോസും നമ്മുടെ കയ്യിൽ കിട്ടിട്ടോ. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം അതും.
നല്ല ചൂടാണ്. നമ്മൾ ഇത് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. സ്റ്റീംഡ് മോമോസ് ആണിത്. നാല് പീസ് ഇരുപത് റുപ്യ. നല്ല ചൂടുണ്ട്, കഴിച്ചു നോക്കാം. നല്ല ചൂടാണ്. ആ മയോണീസിലും ചട്നിയിലും മുക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. ആലു ചാറ്റ്
हाँ, आलू चाट
ഇത് ബനാറസിലെ ഫേമസ് ആയിട്ടുള്ള മറ്റേ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ചാറ്റ് എന്നാണ് പറയുന്നത്, ആലു ചാറ്റ്.
एक बार ट्राई नूडल्स मिलेगा नहीं ऐसा टेस्ट, मेरे गारंटी चैलेंज के साथ। टेस्ट करेंगे। यस, अगर ये चाउमीन मिलेगा तो बताना मेरे को।
അവിടെ നൂഡിൽസ് ഉണ്ട്. അപ്പോ
ये टेस्ट
ഇവിടെ നൂഡിൽസ് ഉണ്ട്. അപ്പൊ അതിന്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി എടുത്താ കുറച്ച് നൂഡിൽസ് തന്നിട്ട് എങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടിട്ട്.
इसमें साल्ट नहीं है, सॉल्ट कम है भाई, सबका टेस्ट बराबर होता है।
ഇതാ ഫേമസ് ആലു ചാറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ വലിയ പാത്രത്തിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഓ കിത്തന ദോ പീസ്?
Twenty five
രണ്ട് പീസിന് ട്വന്റി ഫൈവ്. ഏക് പ്ലേറ്റ് ട്വന്റി ഫൈവ്.
या
खाली आलू है इसमें और नहीं तो दूसरा मसाला, आज मसाला मिक्स है।
नो, अंदर मसाला मिक्स, ओनली आलू नो।
ഓക്കെ,
क्या हुआ मैं
ചെറിയൊരു സ്ട്രീറ്റ് കടയാണ്.
ये
നൂഡിൽസ് അത്ര ഉണ്ട് ലൈക്കായില്ല.
ओके
ഇതിന് കഴിച്ചു നോക്കാം ആലുവിന്റെ ആലു ചാറ്റ്. ബനാറസി ഫേമസ്,
या
ബനാറസിലെ ഫേമസ് ആയിട്ടുള്ള സാധനമാണ്. എങ്ങനെ ഉണ്ടാക്കണ നോക്കുമ്പോ നോക്കി നോക്കാം. ഞങ്ങൾക്ക് മധുരം മതിയായിരുന്നു. എന്തൊക്കെയോ ഇട്ട് മിക്സ് ചെയ്യുന്നുണ്ട്,
स्टेट।
എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട് അതില്.
നമുക്കിതാ നമ്മുടെ ആലു ചാറ്റ് കിട്ടിയാണ് കേട്ടോ, രണ്ട് പ്ലേറ്റുള്ള. എങ്ങനെ ഉണ്ട് നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടോ.
അങ്ങനെ ഈ ഒരു സീരീസ് ഞാൻ ഈ ഒരു വീഡിയോയോട് കൂടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നെക്സ്റ്റ് പുതിയൊരു സീരീസാണ്. ഞാൻ വാരണാസിയിൽ നിന്ന് നേരെ അയോധ്യയിലേക്ക് പോവാണ്. അപ്പോൾ വാരണാസിയിൽ നിന്ന് എങ്ങനെ അയോധ്യയിലേക്ക് പോവാം, പിന്നെ അയോധ്യയിലെ കാഴ്ചകളൊക്കെയാണ് ഇനി വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഉണ്ട് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് തന്നെ വരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വാരണാസിയിൽ ഇനിയും കുറേ സ്ഥലങ്ങൾ കാണാൻ ബാക്കിയുണ്ട്. വിൻ്റർ സമയം ആയതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ ഭയങ്കര മടിയായിപ്പോയി. അതുകൊണ്ട് കുറേ സ്ഥലങ്ങളൊന്നും ഞാൻ കാണാൻ പോയില്ല. എന്തായാലും നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഫുള്ളി ഞാൻ കവർ ചെയ്യുന്നതാണ്.
എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് നല്ലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.